നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇന്നിതാ പാലക്കാട് ഒരു പൊതുപരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പങ്കെടുത്തത് മന്ത്രി കൃഷ്ണൻകുട്ടിയാണ്. യദു, ഈ വാർത്ത കേട്ടിരുന്നോ?
അഞ്ജന, തീർച്ചയായിട്ടും ഈ വാർത്ത കേട്ടിരുന്നു, കണ്ടിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ BJP നേതാവിനൊപ്പം, BJPയുടെ നഗരസഭാ അധ്യക്ഷയ്ക്കൊപ്പം പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നു. CPMൻ്റെ കണ്ണാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒപ്പം പങ്കെടുക്കുന്നു. അതുപോലെ CPI നേതാക്കൾക്കൊപ്പം ഒരു സമരവുമായി ബന്ധപ്പെട്ട് ചർച്ചകളിൽ പങ്കെടുക്കുന്നു. ഏറ്റവും ഒടുവിൽ ബഹുമാനപ്പെട്ട K കൃഷ്ണൻകുട്ടിയുടെ ഒപ്പവും വേദി പങ്കിട്ടിരിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA എന്ന നിലയിൽ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കരുത് എന്ന മുറവിളി DYFIയും BJPയും ഒക്കെ ഒരു വശത്ത് ഒരേ സമയം ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയാനായി നിന്ന് ഇതിനെയൊക്കെ അടിച്ച് തകർത്ത് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിടാത്തവർ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ആ വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. അത് ആലോചിച്ച് നോക്കുക അഞ്ജന, അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ നോക്കുക. മന്ത്രി K കൃഷ്ണൻകുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭാവവ്യത്യാസമില്ല, എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം അദ്ദേഹം പറയുന്നില്ല. ആ പരിപാടിയിൽ സ്ത്രീകൾ പങ്കെടുക്കുന്നുണ്ട്, ആ വേദിയിൽ തന്നെ ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്. അവർക്കൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സാന്നിധ്യം ഒരു അലോസരമോ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമോ ഒന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ ആർക്കാണ് പ്രശ്നമെന്നുള്ളതാണ് ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ വരുന്നതിന് അവിടുത്തെ വോട്ടർമാർക്ക് പ്രശ്നമില്ല, അവിടുത്തെ ജനങ്ങൾക്ക് പ്രശ്നമില്ല. MLA ഓഫീസിൽ ജനങ്ങൾ കയറി ഇറങ്ങുകയാണ്. ഒരുപാട് പദ്ധതികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലെ Palakkad Bangalore AC bus, premium bus, അത് മന്ത്രിയുമായി നേരിട്ട് ആശയവിനിമയം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാങ്കൂട്ടത്തിൽ കൊണ്ടുവന്നത്. അങ്ങനെ പാലക്കാടിൻ്റെ ഏറെക്കാലത്തെ ഒരുപാട് ആവശ്യങ്ങൾ, കെട്ടിക്കിടന്നിരുന്ന ആവശ്യങ്ങൾ മാങ്കൂട്ടത്തിൽ MLA ആയി വന്ന് നേടിക്കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ജനങ്ങൾ അദ്ദേഹത്തിനൊപ്പമുണ്ട്. അപ്പോൾ മന്ത്രിമാർക്കും നഗരസഭാ അധ്യക്ഷയ്ക്കും പഞ്ചായത്ത് പ്രസിഡന്റും ഒന്നും മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ മാങ്കൂട്ടത്തിൽ ഉള്ളിടത്ത് നിന്ന് മാറി നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം ജനങ്ങൾ മാങ്കൂട്ടത്തിനൊപ്പമാണ്. അപ്പം ഞാൻ
യദു, എനിക്ക് തോന്നുന്നു രാഹുലിന്റെ കൂടെ നിൽക്കേണ്ട, ഒപ്പം നിൽക്കേണ്ട പാർട്ടിയാണ് ഒപ്പം ഇല്ലാത്തതെന്ന് തോന്നുന്നു അല്ലെ? ഇത്രയും നാൾ പ്രവർത്തിച്ച സ്വന്തം പാർട്ടി മാത്രമേ ഉള്ളൂ ഇപ്പൊ കൂടെ ഇല്ലാത്തത്.
തീർച്ചയായിട്ടും അഞ്ജന ചോദിച്ചത് അല്ലെങ്കിൽ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ CPIക്കാരുടെ പരിപാടിയിൽ, CPMൻ്റെ പരിപാടിയിൽ, സർക്കാരിൻ്റെ പരിപാടിയിൽ, സർക്കാരിൻ്റെ പട്ടയമേളയാണ്, ജില്ലാതല ഉദ്ഘാടനമാണ്, പ്രോട്ടോകോൾ അനുസരിച്ച് MLA മാറ്റി നിർത്താൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവിടെ വരുന്ന ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിക്കുകയോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഐത്തം കൽപ്പിച്ച് മാറി നിൽക്കുകയോ ചെയ്യുന്നില്ല. BJPയുടെ നഗരസഭാ അധ്യക്ഷ അടക്കം രാഹുലിനൊപ്പം പങ്കെടുക്കുകയാണ്. പക്ഷേ ഇപ്പോഴും അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് സർക്കാർ പരിപാടിയിൽ പോലും മാങ്കൂട്ടത്തിന് ഐത്തമില്ല. BJP നഗരസഭാ അധ്യക്ഷ പോലും, നഗരസഭാ അധ്യക്ഷയ്ക്ക് പോലും മാങ്കൂട്ടത്തിനോട് വെറുപ്പില്ല, വിദ്വേഷമില്ല.
CPM-ന്റെ പഞ്ചായത്ത് പ്രസിഡന്റും രാഹുലിനൊപ്പം വേദി പങ്കിടുന്നതിൽ പ്രശ്നമില്ല, CPIക്കാർക്കും കുഴപ്പമില്ല. ഇപ്പൊ കുഴപ്പം മുഴുവൻ കോൺഗ്രസിനാണ് എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കോൺഗ്രസിന്റെ ഒരു നേതാവും ഔദ്യോഗികമായി ഒരു പരിപാടിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്ഷണിക്കുന്നില്ല. മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കാൻ കോൺഗ്രസ് നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും മടിക്കുകയാണ്. ജനങ്ങൾക്കോ മറ്റു പാർട്ടി നേതാക്കൾക്കോ ഈ മടിയില്ലതാനും. അപ്പൊ ഇതെന്തുകൊണ്ടാണെന്നുള്ളൊരു വലിയ ചോദ്യം ഉയരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കാൻ കോൺഗ്രസിന്റെയും ലീഗിന്റെയും അണികൾ, സാധാരണക്കാരായ പ്രവർത്തകർ, പ്രാദേശിക നേതാക്കളൊക്കെ പാലക്കാട് ശക്തമായി രംഗത്ത് വന്നത് നമ്മൾ കണ്ടു. പിരായിരിയിലെ ഒരു റോഡ് ഉദ്ഘാടനത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നപ്പോൾ കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒക്കെ എടുത്ത് തോളത്ത് വെച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിജയാരവം മുഴക്കിക്കൊണ്ട് ആ പരിപാടിയിലേക്ക് കൊണ്ടുവന്നത്. സത്യം പറഞ്ഞാൽ അവിടെ BJPയും CPM ഒക്കെ ആസൂത്രണം ചെയ്ത പ്രതിഷേധ പരിപാടികൾ തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. അത് രാഹുലിന് കൊടുത്ത മൈലേജ് വളരെ വലുതാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ BJPക്കും CPM-നും അല്ലെങ്കിൽ LDFനും NDAക്കും ഒക്കെ മനസ്സിലായിട്ടുണ്ട് രാഹുലിന് ഇനിയും വേട്ടയാടിയാൽ രാഹുൽ ഉയർന്നു ഉയർന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന്.
അതെ,
അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഇത്തരം വേദി പങ്കിടലുകളൊന്നും ഒരു വിഷയമാക്കി കൊണ്ടുവരുന്നില്ല. DYFI മുമ്പ് ഒരു വലിയ വിഷയം കൊണ്ടുവന്നിരുന്നു. ആ ബസ് രാത്രിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫ്ലാഗ് ഓഫ് ചെയ്തതിന് പിന്നാലെ DYFI നേതാക്കൾ പാലക്കാട് KSRTC ഓഫീസിലേക്ക് ഇരച്ചു കയറി അവിടുത്തെ DTOനെ ഘരാവോ ചെയ്യുന്ന രീതിയിൽ, അദ്ദേഹത്തോട് തട്ടിക്കയറുന്ന രീതിയിൽ സംസാരിക്കുന്ന, നമ്മൾ തട്ടിക്കയറുന്ന രീതിയല്ല, തട്ടിക്കയറി സംസാരിക്കുന്ന നമ്മൾ കണ്ടതാണ്. അന്ന് DYFIയുടെ നേതാക്കൾ പറഞ്ഞൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ വരുമ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ സ്ത്രീകളും ട്രാൻസ്ജെൻഡേഴ്സും ഒക്കെ നിൽക്കുന്ന സ്ഥലമാണ്, അപ്പോൾ അവരുടെ സുരക്ഷിതത്വത്തിന് ആര് ഉറപ്പ് കൊടുക്കും എന്നൊക്കെയാണ് DYFI എന്ന് ചോദിച്ചത്. DYFI അങ്ങനെ പറയുമ്പോഴാണ് ഇപ്പുറത്ത് സർക്കാർ പരിപാടിയിൽ നമ്മുടെ ഈ LDF മന്ത്രിസഭയിലെ മന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ സർക്കാരിൻ്റെ സൗജന്യ പട്ടയ വിതരണ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യ പ്രതിനിധിയായിട്ട് പങ്കെടുക്കുന്നത്. അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം. അതിൻ്റെ ആ ദൃശ്യങ്ങളൊന്ന് പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ പരിപാടിക്ക് ശേഷം രാഹുൽ താഴേക്ക് ഇറങ്ങുമ്പോൾ BJPയും DYFIയും പറഞ്ഞതനുസരിച്ച് വലിയ പ്രതിഷേധമാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ എന്താ സംഭവിക്കുന്നത്? രാഹുൽ വരുന്നു, ആളുകൾ സെൽഫി എടുക്കും. സെൽഫി എടുക്കാൻ മത്സരമാണ്. സർക്കാരിൻ്റെ ടാഗ് ഇട്ട റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ വരെ ക്യൂ നിന്ന് രാഹുലിന് കൈ കൊടുക്കുകയാണ്, ഫോട്ടോ എടുക്കുകയാണ്, കുശലാന്വേഷണം നടത്തുകയാണ്. അപ്പൊ ആർക്കാണ് ഇവിടെ രാഹുൽ വരുന്നതുകൊണ്ട് കുഴപ്പം?
ഇപ്പൊ പ്രവർത്തകർക്ക് മനസ്സിലായി ഇനി പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല, ജനങ്ങൾക്ക് എന്താണെന്നുള്ളത് മനസ്സിലായെന്ന് വ്യക്തമായി അല്ലേ?
അതെ അതെ, അഞ്ജന പറഞ്ഞതാണ് അതിൻ്റെ അകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി പ്രതിഷേധിക്കാൻ പോയാൽ പ്രതിഷേധിക്കുന്നവർ നാണം കെടും, പ്രതിഷേധിക്കുന്നവർ ജനമനസ്സുകളിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെടും.
അതെ,
പ്രതിഷേധിക്കാൻ പോയാൽ അവിടെയും രാഹുൽ ഗോളടിക്കും, രാഹുൽ ഹീറോയാകും എന്നുള്ളത് വ്യക്തമായിട്ട് ഈ പറയുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. പ്രതിഷേധക്കാർക്ക്, പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തവർക്ക് മനസ്സിലായിട്ടുണ്ട്.
പലതരത്തിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു, വേറിട്ട പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ. ഇതെല്ലാം
ആണ് ആ വേറിട്ട പ്രതിഷേധങ്ങൾ എന്തൊക്കെയാ? DYFIക്കാര് ഒരു മൈക്ക് അനൗൺസ്മെന്റുമായിട്ട് പാലക്കാടിൻ്റെ നഗരവീഥികളിലൂടെ ഇങ്ങനെ പോയിട്ട് പറയുകയാണ്. DYFIന്റെ സഖാക്കളുണ്ട്, വനിതാ സഖാക്കളുണ്ട്, അവരവരുടെ പ്രതിഷേധമാണ്. പ്രതിഷേധത്തെ ഞാൻ കുറ്റം പറയല്ല, പക്ഷെ ആ പ്രതിഷേധത്തിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആ പ്രതിഷേധത്തിൽ പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലെത്തിയിട്ടുണ്ട്, വനിതകളെ സൂക്ഷിച്ചോളൂ, വീടുകളിലുള്ള സ്ത്രീകൾ സൂക്ഷിച്ചോളൂ, ഇയാൾ അടുപ്പിക്കരുത്, വീട്ടിലേക്ക് കടത്തരുത് എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുലിന്റെ ദൃഷ്ടി പതിഞ്ഞാൽ സ്ത്രീകൾ പഴച്ചു പോകും എന്ന രീതിയിലേക്കുള്ള വലിയ പ്രചാരണമാണ് നടത്തിയത്. എന്നിട്ട് നമ്മൾ കണ്ടതെന്താ? രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പോൾ സ്ത്രീകൾ കൂട്ടം നിന്ന് സെൽഫി എടുക്കുന്നു. കുടുംബങ്ങളിൽ, വീടുകൾക്കുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്വീകരിച്ചു കൊണ്ടുവന്ന് അമ്മമാര് തൊഴുകൈകളോടെ പ്രാർത്ഥനകളോടെ നിന്ന് നിറകണ്ണുകളോടെ രാഹുലിന് ചായ കൊടുക്കുന്നു, പലഹാരങ്ങൾ കൊടുക്കുന്നു. എന്നിട്ട് ഈ അമ്മമാര് പറയുന്നത് എന്താ? മക്കളെ, നിനക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നൂടാ, ഞങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ സഫലമായി എന്ന് പറയുന്നു. അത് ആദ്യത്തെ കാഴ്ച. അത് കഴിഞ്ഞിട്ട് പിന്നെ സംഭവിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിൽ റോഡ് ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ എല്ലാവരും കൂടി അങ്ങ് തടയാൻ നോക്കി. മറുവശത്ത് സ്ത്രീകളും ജനങ്ങളും ഒക്കെ രാഹുലിനെ എടുത്ത് തോളത്ത് വെച്ച് ആഘോഷമായിട്ട് ആ പിരായിരിയിലെ റോഡ് ഉദ്ഘാടനം നടത്തുകയാണ്. അതിനുശേഷം എന്താ ഇപ്പൊ കാണുന്നത്? ഈ പറയുന്ന മന്ത്രി തന്നെ രാഹുലിനൊപ്പം നിർത്തിയിട്ട് ആ പൊതുപരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ടാണ്. അപ്പൊ ഇതിലെവിടെയാണ് രാഹുലിനെതിരായിട്ടുള്ള ഒരു പ്രശ്നം? ജനങ്ങൾക്ക്, വോട്ടർമാർക്ക്, സ്ത്രീകൾക്ക്, മണ്ഡലത്തിലെ കുടുംബാംഗങ്ങൾക്കൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. പിന്നെ ആർക്കാണ് പ്രശ്നം എന്നുള്ള ചോദ്യം പൊതുവിൽ ഉയരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രതിഷേധക്കാർ നാണം കെടുകയാണ്. അതുകൊണ്ടാണ് അവർ പ്രതിഷേധിക്കാൻ വരാത്തത്.
സത്യം പറഞ്ഞാൽ പ്രതിഷേധങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നേറാൻ ഒരു ശക്തിയായി മാറിയിരിക്കുന്നത് നിലവിലല്ലേ?
തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനിയും ചൊറിഞ്ഞാൽ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും വേട്ടയാടാൻ ഇറങ്ങിത്തിരിച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെ തടയാൻ ശ്രമിച്ചാൽ, അയാൾ പങ്കെടുക്കുന്ന പൊതുപരിപാടികൾക്ക് മുന്നിൽ പോയി മുദ്രാവാക്യം വിളിക്കാൻ ശ്രമിച്ചാൽ ജനങ്ങൾ പ്രതിഷേധക്കാർക്കെതിരെ തിരിയും, വോട്ടർമാർ രാഹുലിന് കോട്ട തീർക്കും എന്നുള്ള ഏകദേശ ബോധ്യം ഇപ്പോൾ DYFIക്കും അതുപോലെ തന്നെ ഈ BJPക്കാർക്കും BJP ജില്ലാ നേതൃത്വത്തിനുമൊക്കെ ഏറെക്കുറെ മനസ്സിലായി എന്ന് വേണം കരുതാൻ. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കുക, BJPയുടെ അവിടുത്തെ ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവനാണ് ഏറ്റവും അധികം രാഹുലിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത്, മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. ആ വ്യക്തി, ആ മനുഷ്യൻ പറഞ്ഞത് എന്തൊക്കെയാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നത് വരെ പ്രക്ഷോഭം തുടരുമെന്നാണ്. എന്നിട്ട് BJPയുടെ ഒരു പ്രക്ഷോഭം ഇന്നത്തെ പൊതുപരിപാടിയിൽ കണ്ടോ? വേണമെങ്കിൽ BJPക്ക് പ്രതിഷേധിക്കാമായിരുന്നു. സ്ത്രീ പീഡകനായ അല്ലെങ്കിൽ സ്ത്രീകളെ നശിപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് സർക്കാർ വേദിയൊരുക്കി. സർക്കാരും രാഹുലും തമ്മിൽ ഒരു അണ്ടർഗ്രൗണ്ട് കളിയുണ്ട്. കോൺഗ്രസ് CPM അവിശുദ്ധ കൂട്ടുകെട്ടാണ് നടക്കുന്നത്. അതിനെതിരെ ചോദിക്കാൻ BJP മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇന്ന് വേണമെങ്കിൽ BJPക്ക് അവിടെ പ്രതിഷേധിക്കായിരുന്നു. ഇതിനു മുമ്പ് പല അവസരങ്ങളിലും BJPക്ക് പാലക്കാട് മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കായിരുന്നു. അയാളുടെ MLA ഓഫീസിന് മുന്നിൽ കുത്തിയിരിക്കാമായിരുന്നു. ഇവിടെ BJPക്കാർ പലപ്പോഴും പല വലിയ സമരങ്ങളും നടത്തുന്നവരാണ്. അവർ ആളില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവർക്ക് സമരങ്ങൾ വിജയിപ്പിക്കാൻ കഴിയാഞ്ഞിട്ടല്ല. പക്ഷേ രാഹുലിനെതിരെ സമരം ചെയ്താൽ രാഷ്ട്രീയപരമായി അത് വലിയ തിരിച്ചടിയാകുമെന്ന് BJPക്ക് ബോധ്യം വന്നു. എന്ന് മാത്രമല്ല, BJPയുടെ നഗരസഭാ അധ്യക്ഷ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തിട്ട് അതിലെ വിഷമം വാർത്താ സമ്മേളനം വിളിച്ച് പറയേണ്ട അവസ്ഥയിലായി പാലക്കാട് BJP നേതൃത്വം.
അത് സത്യം പറഞ്ഞാൽ BJPക്ക് ഒരു നാണക്കേടായി മാറിയില്ലേ പാലക്കാട്?
നാണക്കേട് മാത്രമല്ല, BJPക്ക് വലിയ തിരിച്ചടിയായി മാറി. രാഷ്ട്രീയപരമായതൊരു വലിയ തിരിച്ചടിയാണ്. കാരണം കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, മാറിക്കഴിഞ്ഞിരിക്കുന്നു, തർക്കമില്ല. എന്ന് മാത്രമല്ല, BJPയുടെ പാലക്കാട് കോട്ട പൊളിച്ചടുക്കി BJPക്ക് അതിദയനീയമായ ദാരുണമായ തോൽവി സമ്മാനിച്ച ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലോട് വലിയ ദേഷ്യം BJPക്ക് ഉണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരു അവസരം കിട്ടിയിട്ട് അത് തീർക്കാൻ, അതിന് രാഹുലിനോട് പ്രതികാരം ചെയ്യാനുള്ള ശേഷി BJPക്ക് ഇല്ലാതെ പോയി. അതിന് കാരണം അതിനേക്കാളും വലിയ BJPയുടെ പകയേക്കാൾ അനേകായിരം ഇരട്ടി പിന്തുണ രാഹുലിന് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അതിനെ അതിജീവിച്ചുകൊണ്ട് രാഹുലിനെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധത്തിലാക്കാൻ, രാഹുലിനെ ഏതെങ്കിലും തരത്തിൽ വഴി തടയാൻ, രാഹുലിനെ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിനെതിരെ കടന്നാക്രമണം നടത്താനൊന്നും BJPക്ക് സാധിക്കില്ല. അങ്ങനെ ചെയ്താൽ ഉള്ള വോട്ട് കൂടി പോവും, ഉള്ള പിന്തുണയോടുകൂടി പോവും എന്ന് BJPക്ക് ഏറെക്കുറെ മനസ്സിലായിടത്താണ് അവരും പിന്മാറിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, BJPയുടെ ഏറ്റവും വലിയ കോട്ടയാണ് പാലക്കാട്. BJP ഭരിക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പാലക്കാട്. അവിടുത്തെ നഗരസഭാ അധ്യക്ഷ വരെ ഈ BJP സംഘടനാ സംവിധാനത്തിൻ്റെ വിലക്ക് നിലനിൽക്കുമ്പോൾ അത് ലംഘിച്ചുകൊണ്ട് രാഹുലിന് വേണ്ടി അല്ലെങ്കിൽ രാഹുലിനൊപ്പം ഈ പറയുന്ന പരിപാടിയിൽ പങ്കെടുക്കണമെങ്കിൽ BJPയുടെ രാഹുലിനെതിരായ അജണ്ട ശരിയല്ല എന്ന തോന്നൽ ആ സ്ത്രീക്കും ഉണ്ടായിട്ടുണ്ട്, പ്രമീള ശശിധരൻ എന്ന നഗരസഭാ അധ്യക്ഷയ്ക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഒപ്പമുള്ളവരെ പോലും രാഹുലിനെതിരെ സമരം ചെയ്യുന്നതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന നിലയിൽ BJP അവിടെ തകർന്ന് തരിപ്പണമായി പോയി എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇത് തന്നെയാണ് CPM-ന് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ സർക്കാരിൻ്റെ പരിപാടിയുടെ ഭാഗമായി രാഹുൽ വന്നതോടുകൂടി സത്യം പറഞ്ഞാൽ ഇനി CPM-ഉം DYFIയും ഒന്നും രാഹുലിനെതിരെ പ്രതിഷേധിക്കാനോ സമരം നടത്താൻ പോകാനോ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് ശരിയാകില്ല, അവർക്കത് വലിയ തിരിച്ചടിയാകും എന്ന സൂചന തന്നെയാണ് നൽകുന്നത്.